ത്രിതല അന്വേഷണം നടക്കുമ്പോൾ ADGPയുടെ റിപ്പോർട്ട് പുറത്തുവന്നത് ദുരൂഹമെന്ന് VS Sunilkumar. Varahi coordinator വിളിച്ചാണ് സുരേഷ് ഗോപി അവിടെ എത്തിയത്. എന്തുകൊണ്ടാണ് റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നതെന്ന് ത്രിതല അന്വേഷണത്തിന്റെ ഭാഗമായി അന്വേഷിക്കണം. അക്കാര്യം ADGPയുടെ റിപ്പോർട്ടിലില്ല. CCTV ദൃശ്യങ്ങളെക്കുറിച്ചും പറയുന്നില്ല. തിരുവമ്പാടി ദേവസ്വത്തെ റിപ്പോർട്ട് പ്രതിക്കൂട്ടിൽ നിർത്തുന്നു. പക്ഷേ ദേവസ്വത്തിന്റെ ഭാഗമായ ചില ആളുകളുടെ പങ്ക് പരിശോധിക്കണം. പ്രത്യേക രാഷ്ട്രീയ പാർട്ടി എന്നൊന്നില്ല, ഏത് പാർട്ടി എന്ന് പറയണമെന്നും VS Sunilkumar പറഞ്ഞു.
സർക്കാർ പൂരം അലങ്കോലപ്പെട്ടതുമായി ബന്ധപ്പെട്ട ഒരു ഉന്നതതല ത്രിതല അന്വേഷണം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണ റിപ്പോർട്ട്, അന്തിമ റിപ്പോർട്ട് വരാൻ നിൽക്കുന്ന ഒരു പ്രത്യേക സമയത്ത് വിവരാവകാശ നിയമപ്രകാരം പോലും പുറത്തുവിടാൻ പറ്റില്ല എന്ന് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും ആഭ്യന്തര വകുപ്പും സംസ്ഥാന ഗവൺമെൻറ്റും പറഞ്ഞ ആ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നതിനെ സംബന്ധിച്ച് ഈ ത്രിതല അന്വേഷണത്തിൻ്റെ ഭാഗമായി അന്വേഷിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത് ദുരൂഹമായൊരു കാര്യമാണ്. അത് കാരണം ഈ റിപ്പോർട്ടിൽ ഇപ്പോൾ ഞാൻ കേട്ടിടത്തോളം ആ റിപ്പോർട്ടിൻ്റെ കോപ്പി പൂർണ്ണമായിട്ട് ഞാൻ വായിച്ചില്ലെങ്കിലും ടെലിവിഷൻ ചാനലിലൂടെ ഇതിൻ്റെ വിശദാംശങ്ങൾ എനിക്ക് ലഭ്യമായതിൽ നിന്നും പറയുന്നത് ഇതിൻ്റെ പൂർണ്ണമായ വിവരങ്ങൾ പുറത്തു വരുന്ന തരത്തിലുള്ള റിപ്പോർട്ടല്ല. അത് ചില ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചുകൊണ്ടാണോ ഈ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവിട്ടതെന്നുള്ള സംശയം എനിക്ക് തോന്നുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ എന്തുകൊണ്ടാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നതെന്നുള്ളത് ദുരൂഹമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു കാരണവശാലും തിരുവമ്പാടി ദേവസ്വം എന്ന് പറയുന്ന ഒരു പ്രത്യേക സംവിധാനത്തെയും തിരുവമ്പാടി ദേശക്കാരെയും പൂരം അലങ്കോലപ്പെട്ടതിൻ്റെ ഉത്തരവാദിത്തം അവരുടെ തലയിൽ വെക്കുന്ന തലത്തിലുള്ള നിഗമനത്തിലേക്ക് എത്തുന്നതിനോട് എനിക്ക് പൂർണ്ണമായും വിയോജിപ്പാണ്. എന്നാൽ അതിനകത്തുള്ള തിരുവമ്പാടി ദേവസ്വത്തിലെ ചില വ്യക്തികൾക്ക് ഈ പൂരം അലങ്കോലപ്പെട്ടതിൽ ബന്ധമുണ്ടോ എന്ന കാര്യം അന്വേഷിക്കണം. കാരണം അവരുടെ ഫോൺ രേഖകൾ പരിശോധിക്കണം, പോലീസ് ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കണം, RSSൻ്റെയും BJPയുടെയും നേതാക്കന്മാരായിട്ടുള്ള ആളുകളുമായി ഇവർ സംസാരിച്ച കാര്യങ്ങൾ പരിശോധിക്കേണ്ടതാണ്.